ഉം. എല്ലാരും ഒന്ന് കൈയടിച്ചേ. ലോകപ്രശസ്തമായ ചൈനീസ് വട മിക്സിന്റെ ഡെമോൺസ്ട്രേഷന് വേദി ഒരുക്കി തന്ന പോച്ചമ്പള്ളി നഗർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ കീഴിലുള്ള കുടുംബശ്രീയിലെ അംഗങ്ങളായ മഹിളകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്.
തുടങ്ങാൻ വരട്ടെ.
വൈ
ഈ ചൈനയിൽ നിന്നുള്ള ഉഴുന്നുവട മിക്സ് കേരളത്തിൽ എങ്ങനെ എത്തി?
ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഹുയിൻ സാങ് എന്ന ചീന സഞ്ചാരി ഇതിവിടെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ അന്നതിവിടെ ഏറ്റില്ല. തുടർന്ന് ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും നടപ്പിലായ ശേഷം ഇതിപ്പോൾ ഏഴ് ഭൂഖണ്ഡങ്ങളിൽ ലഭ്യമാണ്. അന്റാർട്ടിക്ക, യുറേഷ്യ, യുറേനിയ, യൂറിയ. ഇപ്പൊ അത്ര അറിഞ്ഞാൽ മതി.
ചൈനയിൽ ഇതിന് പറയുന്ന പേരെന്താണെന്നറിയോ?
ഏയ് അതവർക്കറിയില്ല. ഞാൻ പറയാം. വടാങ് ഷുഡാങ് എന്ന് വെച്ചാൽ ഷടയെന്ന് വട, അതായത് ഇൻസ്റ്റന്റ് വട. ഞാൻ തുടങ്ങട്ടെ.
ഇവിടെ ഉഴുന്നുമാവ് കിട്ടുമല്ലോ, പിന്നെന്തിനാ ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്നേ?
ഈ ഇവിടുത്തെ ഞഞ്ഞാ പിഞ്ഞ വടയല്ലത്. രുചിച്ചു നോക്കൂ, എന്നിട്ട് പറയൂ. നീ പോയി കുറച്ച് പേപ്പർ പ്ലേറ്റ്സ് കൊണ്ടുവരൂ. വെള്ളം ചേർത്ത് മാവ് കുഴച്ചത് നിങ്ങൾ കണ്ടല്ലോ. പരമ്പരാഗത രീതിയിൽ വട ഉണ്ടാക്കുന്നത് പോലെ പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കുരുമുളക് ഇതൊന്നും ചേർക്കണ്ട. ഇതിന്റെ എല്ലാം എസൻസ് ചൈനയിൽ ചേർത്തിട്ടുണ്ട്. ഈ രീതിക്ക് അജിനാമോട്ടോ എന്നാണ് പറയുന്നത്. ആ എണ്ണ ഇതുപോലെ വെട്ടിത്തിളച്ച് കഴിയുമ്പോൾ ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം കണക്കിന് മാവെടുക്കണം. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ വടയ്ക്ക് തുളയിടണമെന്നില്ല. എണ്ണയിൽ വീഴുമ്പോൾ തുള താനേ വീണോളും. ഇതാ നോക്കൂ, മാവെടുക്കുക, ഒഴിക്കുക, തുള വീഴുന്ന നോക്കിക്കൊള്ളൂ. ഉം.